സോ ലൈവ് തുടങ്ങിയിട്ടുണ്ടോ? ലൈവ് സൗണ്ട് ഓക്കെയാണോ? ലൈവിൻ്റെ ഓപ്പൺ ആയോ ലൈവ്? ഒരു മിനിറ്റ്.
ഓണായിട്ടില്ല.
സൗണ്ട് ഇപ്പോൾ ഓക്കെയാണോ?
ചെറിയൊരു ഒച്ച കേൾക്കുന്നു, വാലടിച്ചു.
ഓക്കെയാണ്, സൗണ്ട് ഓക്കെ, ക്ലിയർ ആണോ? സോ ലൈവ് കാണുന്ന നേരത്തെ നമ്മളൊരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊരു എന്തോ ഒരു എററായിട്ടത് ക്യാൻസലായി പോയി. എനിക്കത് ഒരു ചെറിയൊരു കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ടായിരുന്നു, അപ്പോൾ അതിനാണ് ഞാൻ ലൈവ് ചെയ്യുന്നത്. കാരണം നമ്മളെ ചാനലിനെ കുറിച്ചും അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും നിങ്ങളോട് ജസ്റ്റ് ഒന്ന് പറയുക, അതാണ് നമ്മുടെ ഒരു ഉദ്ദേശം. ഞാൻ നേരത്തെ ഒരു 10 മിനിറ്റ് മുന്നേ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ആകെ ഒരു എന്താ പറയുക സൗണ്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നേരത്തെ കണ്ട ആളുകളുണ്ടാവും. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, ആദ്യം തന്നെ പറയാനുള്ളത് നമ്മുടെ ചാനലിനെതിരെയുള്ളൊരു വലിയൊരു സൈബർ അറ്റാക്കിനെ കുറിച്ചാണ്. കഴിഞ്ഞ ഒരുപാട് മാസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നൊരു വലിയ വലിയ ഇഷ്യൂസാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ ഫേസ്ബുക്ക് പേജ് ആരോ ഹാക്ക് ചെയ്തിട്ടുണ്ട്. 1 ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള അല്ലെങ്കിൽ 1 ലക്ഷത്തോളം ആളുകൾ ഉള്ളൊരു കൂട്ടായ്മയാണ്. ഒരു 5-6 വർഷമായിട്ട് നമ്മളതാണ് കൃത്യമായിട്ടത് ഫോളോ അപ്പ് ചെയ്ത് അതിൻ്റെ ഒരു ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്ന ഒരു എന്താ പറയുക പേജാണ്, നമ്മുടെ തന്നെ പേജാണ്. അപ്പോൾ അത് ഹാക്കഡായിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അതിലുണ്ട്. പക്ഷേ അത് നമ്മൾ തിരിച്ചെടുക്കാൻ നോക്കി മാക്സിമം ശ്രമിച്ചു, പക്ഷേ നടന്നിട്ടില്ല. അപ്പോൾ ആർക്കെങ്കിലും എന്താ പറയുക ഇനിയിപ്പോൾ അതിന് മെസ്സേജുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും വരികയാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഓണർഷിപ്പ് നമ്മുടെ അടുത്തല്ല ഉള്ളത്. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ തന്നെ ലൈവ് വരുന്നത്. ഞാൻ നേരത്തെ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതെന്തോ ഒരു വോയിസ് ഇഷ്യൂ കാരണം അത് കട്ടായി പോയി, ക്യാൻസലായി പോയി. അപ്പോൾ മൊത്തത്തിൽ നമ്മുടെ ചാനലിൽ ഒരുപാട് ഇഷ്യൂസാണ്, അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ ഫേസ്ബുക്ക് ആയാലും നമ്മുടെ ചെറിയൊരു നമ്മൾ കുട്ടിയെ വളർത്തിക്കൊണ്ടുവരുന്ന പോലെ 4-5 വർഷമായിട്ട് നമ്മളത് നോക്കി എന്താ പറയുക പരിപാലിച്ച് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ നോക്കി വരുന്നതാണ്. പക്ഷെ അത് ആരോ ഹാക്ക് ചെയ്തിട്ടുണ്ട്. സോ നമ്മുടെ ലൈവിൽ കുറച്ച് ആളുകളൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്നു. നേരത്തെ ഉള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഓൾറെഡി കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ പുതിയ ആളുകളുണ്ടെങ്കിൽ അവരൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അവരോടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നിങ്ങളാണ് നമ്മുടെ എജുഓൺ ഫാമിലി എന്നുള്ളത്. അപ്പോൾ ഒരു വീട്ടിലെ ഒരാൾക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ എല്ലാവരോടും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മനസ്സിലാക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ യൂട്യൂബ് ചാനലിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളത് നിർത്തിയിട്ട് പോകണതല്ല. പല ആളുകളും ചിലപ്പോൾ വിചാരിക്കും നമ്മൾ ഫേസ്ബുക്ക് പേജ് ആർക്കോ വിറ്റിട്ടുണ്ട് എന്നൊക്കെയാണ് വിചാരിക്കുക.
അപ്പോൾ ഫേസ്ബുക്കിലെ പേജ് ആരോ ഹാക്ക് ചെയ്തതാണ്. അപ്പോൾ അത് മനസ്സിലാവണ കുറച്ച് ആളുകൾ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. നമുക്കിത് മനസ്സിലായി, 2 ദിവസം മുന്നേ തന്നെ ഇതിൻ്റെ ഒരു കാര്യം മനസ്സിലായി. നമ്മളത് പാസ്വേഡ് മാറ്റി കുറേ കാര്യങ്ങൾ ചെയ്തു, മെറ്റ ടീമുമായിട്ട് കോൺടാക്ട് ചെയ്തു ഫേസ്ബുക്കിൻ്റെ. പക്ഷേ അതൊന്നും തിരിച്ച് കിട്ടിയിട്ടില്ല. 48 അവേഴ്സായി. ഇനിയിപ്പോൾ നാളെ പോയിട്ട് സൈബർ സെല്ലിൽ പരാതി കൊടുക്കണം. ഇത് കാരണം ഇതിൻ്റെ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് നമ്മൾ എന്താ പറയുക, ഉദ്യോഗാർത്ഥികൾക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ ഒരു എന്താ പറയുക കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആരാണ് എന്താണ് പ്രശ്നം എന്നൊക്കെ പല ആളുകൾ ചോദിക്കും. അപ്പോൾ ഇതാണ് സിമ്പിളായിട്ട് പറയേണ്ടത്, നമുക്കെതിരെ നടക്കുന്ന ഒരുപാട് അറ്റാക്കുകൾ. അപ്പോൾ അതിലൊന്നാണ് ഫേസ്ബുക്ക് പേജ് ഇപ്പോൾ പോയിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ആവശ്യമാണ് ഇനി അങ്ങോട്ട്. പലപ്പോഴും ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ നടക്കുന്നുണ്ട്. നമ്മളെ യൂട്യൂബിൽ ഓൺലൈൻ ക്ലാസ്സൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സ്വന്തമായിട്ട് നിൽക്കാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും എന്താണ് ആളുകൾ നമ്മളെ കുറ്റപ്പെടുത്തുക അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ നോക്കുക, ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മളെ ഒരു വേറെ എവിടെയും പോയിട്ടില്ല ക്ലാസ്സുകൾ എടുക്കാൻ. നമ്മൾ യൂട്യൂബ് എജ്യുവോണിൻ്റെ ഭാഗത്തുനിന്നുള്ള ക്ലാസ്സുകൾ. സൗണ്ടൊക്കെ ഓക്കെ അല്ലേ ഞാൻ പറയുന്നത്? നേരത്തെ എന്തോ ഒരു സൗണ്ടിൽ ഇഷ്യൂ ഉണ്ടായിരുന്നു. സൗണ്ടൊക്കെ ഓക്കെ അല്ലേ ഞാൻ പറയുന്നത്? നേരത്തെ എന്തോ ഒരു സൗണ്ട്. അപ്പോൾ വളരെ ചെറിയൊരു ലൈവ്, നിങ്ങൾക്കിപ്പോൾ ഒരു 8:30-ക്ക് ഞാനൊരു ക്ലാസ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഓൾറെഡി എടുത്തു വെച്ച ക്ലാസ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് 8:30-ക്ക് യൂട്യൂബിലൂടെ കിട്ടും, നമ്മുടെ ചാനലിലൂടെ തന്നെ കിട്ടും. പിന്നെ ടെലിഗ്രാമിൽ അതിൻ്റെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ഉണ്ട്, നമ്മളതും പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആകെ കൂടി ഒരു കൺഫ്യൂഷൻ ഉള്ള സമയത്താണ് കഴിഞ്ഞ 2 ദിവസമായിട്ട് നമ്മുടെ ആ ഒരു പേജ് നഷ്ടമായതിൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നം. അത് നമ്മളൊരു ഓരോ വർക്കിലും അത് എഫക്റ്റ് ചെയ്യണം. നമ്മൾ എന്താ പറയുക, ഒരു പേജിലിടയ്ക്ക് നോക്കുമ്പോൾ വേറെ ആരൊക്കെയോ എന്തൊക്കെയൊക്കെയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഭാഗ്യത്തിന് നമ്മുടെ എന്താ പറയുക ഹിന്ദി വീഡിയോ ഏതോ ഒരു സൽമാൻ ഖാൻ്റെ ഫോട്ടോ ഒക്കെയാണ്. അത് വൾഗറായിട്ടുള്ള രീതിയിലേക്ക് പോവുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കുമോ ഇത് നമ്മളാണ് അപ്ലോഡ് ചെയ്തതെന്നൊക്കെ വിചാരിക്കും. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. സൗണ്ട് ക്ലിയർ ആണോ? ഓക്കെ, സൗണ്ട് ക്ലിയർ. നേരത്തെ ഒരു സൗണ്ട് നേരത്തെ ഒരു ലൈവ് ചെയ്തപ്പോൾ സൗണ്ട് ആകെ പ്രശ്നമായിരുന്നു. എൻ്റെ സൗണ്ടല്ല, നമ്മുടെ ഈ ഒരു നോയ്സൊക്കെ ആയിട്ട് ആകെ ഒന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആളുകൾ എന്താ സംഭവം എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയത് ക്ലാരിറ്റി വരുത്താം എന്നുള്ളത്. കാരണം നമ്മളൊരു ചാനലാകുമ്പോൾ നിങ്ങളാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ. പലപ്പോഴും എനിക്ക് വേണമെങ്കിൽ വേറെ എവിടെയെങ്കിലൊക്കെ പോകാം, നിങ്ങൾക്ക് തന്നെ അറിയുണ്ടാവും. ഇപ്പോഴത്തെ പുതിയ പുതിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ പുതിയ ആളുകൾ വരുന്നു. നമുക്ക് അവിടെ ഇവിടെയൊക്കെ പോയിട്ടെന്താണ് ഒരു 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 എന്താ പറയുക മണി മോട്ടിവേറ്റഡ് ആയിട്ട് നമുക്ക് പല ഭാഗത്തേക്ക് പോകാം. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് നമുക്കിതെങ്ങനെ ഡെവലപ്പ് ചെയ്യാം ആളുകളിലേക്ക്, ഇനി നമുക്കിത് കേരളത്തിൻ്റെ പുറത്തേക്കുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ നമ്മളൊരു ഇൻ്റർനാഷണൽ ലെവലിൽ മാത്സ് ക്ലാസ്സുകൾ, അങ്ങനെയൊക്കെ നമ്മളൊരു വിഷൻ അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ഇഷ്യൂസിൽ നമ്മളതൊക്കെ നമുക്കെന്താണ് തടസ്സങ്ങളാണ്. അപ്പോൾ അതെന്തായാലും തീർച്ചയായിട്ടും അതൊക്കെ മാറുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം എനിക്ക് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ മുന്നേ ഞാൻ ടെലിഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുള്ളൊരു അനുഭവമാണ്.
ഈ ഒരു തേപ്പ് കഥയാണ്. തേപ്പിൻ്റെ സ്റ്റോറി എന്നൊക്കെ പറയുന്നത് പലപ്പോഴും ഡ്രാസ്റ്റിക്കാണ്. നമ്മളൊരു പലപ്പോഴും ആ ഒരു വേർഡ് എത്രത്തോളം അത് ആപ്റ്റാണെന്നറിയില്ല. അതിൻ്റെ ഒരു റീസൺ ഈ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരുപാട് വാഗ്ദാനങ്ങൾ തരും, നമുക്കൊരു മോഹന വാഗ്ദാനങ്ങൾ തരും, ആശ തരും. എന്നിട്ട് നമ്മളൊരു ദിവസം നമ്മളോട് പറയും ഇതൊന്നും നടക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ എന്നെ ഒരു പാലക്കാട് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ PSC class നടത്തുന്ന ഒരു ടീം എന്നെ വിളിച്ചിട്ട് നമുക്കൊരു സെമിനാർ നടത്തണം സാർ, നമുക്ക് ഭയങ്കരമായിട്ടൊരു സംഭവം നടത്തണം, നമ്മൾ തൊഴിൽ പ്രസിദ്ധീകരണമായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് നമ്മളൊരു ക്ലാസ് നടത്തേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഡേറ്റൊക്കെ ഫിക്സ് ചെയ്ത് തന്നു. ആ ഓക്കെ, ഞാൻ വിചാരിച്ചു എന്നാൽ അന്ന് നമ്മൾ അടുത്ത ആഴ്ച പോയിട്ട് ഉഷാറാക്കാൻ ക്ലാസ്സുകൾ എടുക്കാം. നമുക്ക് നന്നായിട്ട് പ്രിപ്പയറൊക്കെ ചെയ്ത് വന്നു. പിന്നെ ഇതിനെ പറ്റിയിട്ടൊരു അഡ്രസ്സും ഇല്ല. പിന്നീടാണ് ആ ഒരു ഡേറ്റ് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ മനസ്സിലായത്, അല്ലെങ്കിൽ ആ ഡേറ്റിന് മുന്നേ തന്നെ നമുക്കിത് മനസ്സിലായി വേറെ ആരോ വെച്ചിട്ട് ഇവർ ക്ലാസ്സുകൾ എടുത്തു. മേ ബി എന്താണ് കുറച്ചുകൂടി പോപ്പുലറായിട്ടുള്ള ആളുകളായിരിക്കാം. അപ്പം നമ്മൾക്കുള്ള അല്ലെങ്കിൽ നമ്മളെന്താ പറയുക ഒരു തേപ്പ് ആണ് തന്നിട്ടുള്ളത് കറക്റ്റായിട്ട്. അപ്പോൾ ഇതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. പലപ്പോഴും നമുക്ക് അതായത് എജുവോൺ എന്നുള്ള ഒരു കൺസെപ്റ്റ് ഞാനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു കൂട്ടായ്മയാണ്. അത് പലപ്പോഴും ഉദ്യോഗാർത്ഥികൾക്ക് ഒരുപാട് ഫ്രീ ആയിട്ടുള്ള കണ്ടൻറ്റുകൾ യൂട്യൂബിലായാലും ടെലിഗ്രാമിലായാലും നമ്മൾ തരുന്ന രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ പലപ്പോഴും ഇതിനെതിരെയൊക്കെ കിട്ടുന്ന അടി എന്ന് പറയുന്നത് വലിയ പ്രശ്നങ്ങളാണ്. പക്ഷേ നമുക്കതൊക്കെ ഓവർകം ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഓക്കെ അപ്പോൾ തീർച്ചയായിട്ടും നമുക്കെന്താണ് ഫേസ്ബുക്ക് തിരിച്ചെടുക്കണം. അപ്പോൾ ഇപ്പോൾ കിട്ടുമോയെന്നറിയില്ല. നിങ്ങൾ ആരെങ്കിലും സോഷ്യൽ മീഡിയ കണ്ടൻറ്റുകൾ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർ നമ്മളോട് പറയാം. നമുക്ക് തീർച്ചയായിട്ടും അതെന്താണ് റിക്കവർ ചെയ്തെടുക്കണം. യൂട്യൂബിൽ എന്തെങ്കിലും ഇഷ്യൂസ് വരുമോ ഇപ്പം എൻ്റെ ഒരു സംശയം. നമ്മളങ്ങനെയാണല്ലോ. അപ്പോൾ ഇതെല്ലാം ഒരു കണക്റ്റഡ് സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് കാരണം അപ്പോൾ ഇതൊരു വലിയ ഒരു നമ്മുടെ എന്താ പറയുക ഒരു വലിയൊരു സ്വപ്നമാണ് നമ്മുടെ. അതിന് പലപ്പോഴും ഉണ്ടാകുന്ന ഒരു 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 സ്ട്രഗിൾ എന്ന് പറയുന്നതാണ്. പലപ്പോഴും നമുക്ക് ഒരു സ്വന്തമായിട്ടൊരു ചാനൽ നടത്തിക്കൊണ്ടുപോകുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ് ഇങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ഷെയർ ചെയ്യാൻ തോന്നി. ചെറിയ വീഡിയോ ആണ്, അത്ര നമ്മളൊരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ പറയാൻ തോന്നി. കാരണം നമ്മൾ ഓക്കെ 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 ഇപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. കഴിഞ്ഞ ആളുകൾ എന്നോട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, സാർ അല്ലെങ്കിൽ ദീപ നിൻ്റെ ചാനലിൽ ഇപ്പോൾ എന്തൊക്കെയോ, ചാനലല്ല ഫേസ്ബുക്ക് പേജിലാണ്, ചാനൽ കുഴപ്പമില്ലെന്ന് ഞാൻ പറഞ്ഞു, ഫേസ്ബുക്ക് പേജിൽ എന്തൊക്കെയോ വരുന്നുണ്ട്, അപ്പോൾ അത് നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്. അപ്പോൾ ഇത്രയുള്ളത് ജസ്റ്റ് വളരെ ചെറിയൊരു ലൈവ്, നേരത്തെ ഓൾറെഡി കണ്ട ആളുകളുണ്ടായിരിക്കും. അപ്പോൾ ആ വീഡിയോ കട്ടായി പോയതുകൊണ്ടാണ് നമ്മൾ പിന്നെയും ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് തീർച്ചയായിട്ടും തിരിച്ചു വരണം. നമ്മുടെ പൂർവാധികം ശക്തികൾ നമ്മുടെ ചാനൽ, ഈ ചാനലിന് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷേ പല ആളുകളും തെറി ചീത്തയൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അതിൻ്റെ സൈഡാണ്, അതൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യാതെ പോവുകയാണ്. കാരണം ഇതിലൊന്നും നമ്മൾ സ്റ്റക്കാവാൻ പാടില്ല.
അപ്പോൾ നിങ്ങൾ PSC പഠിക്കുന്ന ആളുകളാണ്, പല ആളുകളും നിങ്ങളോട് പലതും പറയും, അത് ഇതെന്നൊക്കെ പറയും. നമ്മളോട് പല ആളുകളും ചോദിച്ചിട്ടുണ്ട് വട്ടുണ്ടോ ചാനൽ ഫ്രീ കൊടുക്കാൻ, നീ ഫ്രീ മെല്ലെ നിർത്തിക്കോ, അപ്പോൾ ഇതൊക്കെ പറയും. പക്ഷേ നമ്മളെ ഒരു എന്താ പറയുക വിഷൻ എന്ന് പറയുന്നത് ഒരുപാട് ആളുകളുണ്ട് ഉദ്യോഗാർത്ഥികൾ. ഇപ്പോൾ ഞാനൊക്കെ ഒരു ഡിഗ്രി കഴിഞ്ഞ് കോച്ചിങ് ക്ലാസ്സിന് പോകാൻ എൻ്റെ അടുത്ത് പൈസ ഉണ്ടാവില്ല. അപ്പോൾ ബാക്കിയുള്ള എല്ലാവരും പോകും, നമ്മളിവിടെ സ്ട്രഗിൾ ചെയ്യും, സ്ട്രെസ്സാണ്. അപ്പോൾ നമ്മളങ്ങനെ പ്രൈവറ്റ് സെയിൽസിലൊക്കെ വർക്കിന് പോകും. അപ്പോൾ അങ്ങനെ കിട്ടുന്ന പൈസ കൊണ്ട് നമ്മൾ വൈകുന്നേരം ക്ലാസ്സിന് പോകും. അപ്പോൾ അതിൻ്റെ ഒരു ഡ്രീം അന്നത്തെ ഒരു നെക്സ്റ്റ് ലെവലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇങ്ങനത്തെ ഇഷ്യൂസ് നേരത്തെ പറഞ്ഞ പോലെ ആ ഫേസ്ബുക്ക് പേജ് ഹാക്കായ കാര്യമൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു ചലഞ്ചിങ് ആണ്. അപ്പോൾ എന്തായാലും ഒരു ചെറിയൊരു വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും 8:22 8:30 നിങ്ങൾക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാനുണ്ട്. ലൈവല്ല, റെക്കോർഡ് ക്ലാസ്സാണ്. അപ്പോൾ അതുകൂടി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രഗിള് നിങ്ങളെ നമ്മുടെ ഫാമിലിയിലുള്ള എജുവൺ ഫാമിലിയിലുള്ള ആളുകളൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതല്ല, കാരണം പലപ്പോഴും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുക. ഇതൊരു ക്ലിക്ക് ബൈറ്റ് ഒന്നുമല്ല. പൈസ എനിക്ക് തോന്നുന്നു റവന്യൂ ഞാൻ ഓഫ്, I mean അതിൻ്റെ പരസ്യം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും നമ്മളെന്താണ് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. സോ എല്ലാം ശരിയാവും, ഒരുപാട് ആളുകളുണ്ട്, ഓക്കെ സപ്പോർട്ട് ചെയ്യേണ്ടതൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും എനിക്കറിയാം. പക്ഷേ ഇത്തരം പ്രശ്നങ്ങൾ നമ്മൾ പലപ്പോഴെങ്കിലും നമുക്ക് ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. I mean എന്താ പറയുക, ചിലപ്പോൾ നമ്മളെ എന്താ പറയുക കൂടെ ഉണ്ടാവുന്ന ഒരാൾ പെട്ടെന്ന് ഇല്ലാതായി പോകുമ്പോഴുള്ളൊരു വിഷമമുണ്ടല്ലോ. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. നമ്മളെന്തായാലും അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.